പശ്ചിമേഷ്യ ഇപ്പോഴും സംഘർഷഭരിതം തന്നെയാണ്. ഗാസയിൽ ഇന്നലെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ 12 പേരുൾപ്പെടെ 62 പേരാണ് കൊല്ലപ്പെട്ടത്. ഹമാസ് കേന്ദ്രങ്ങളെയാണ് ആക്രമിച്ചതെന്നാണ് ഇസ്രായേൽ നൽകിയ വിശദീകരണം. വെടിനിർത്തലിനുള്ള ചർച്ചകൾ വീണ്ടും ആരംഭിക്കാനിരിക്കെയാണ് ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയത്. അതായത് ഈജിപ്തും ഖത്തറും നടത്തുന്ന മധ്യസ്ഥ ശ്രമത്തെ ഇസ്രായേൽ പരിഗണിക്കുന്നേയില്ല. ഖാൻ യൂനുസിനെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ മിസൈൽ ആക്രമണം തുടരുക തന്നെ ചെയ്യുന്നു. അതിനിടെ ഹമാസും ഇസ്രായേലിനെ പ്രകോപിപ്പിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. 450 ദിവസം മുമ്പ് ഇസ്രായേലിൽ നിന്നും പിടികൂടിയ പട്ടാളക്കാരുടെ വീഡിയോ അവർ ഇപ്പോൾ പുറത്തുവിട്ടു. ജീവന് വേണ്ടി പൊട്ടിക്കരയുന്ന പട്ടാളക്കാരാണ് വീഡിയോയിലുള്ളത്. ആക്രമണം തുടർന്നാൽ ബന്ദികളെ തീർക്കുമെന്ന വിലപേശലിലാണ് ഇതിലൂടെ ഹമാസ് നടത്തുന്നത്. ഇതിനോടും ഇസ്രായേൽ യുദ്ധഭാഷയിൽ പ്രതികരിച്ചാൽ പശ്ചിമേഷ്യയിൽ സ്ഥിതി വളരെയധികം സങ്കീർണമാകും. ഡൊണാൾഡ് ട്രംപ് US പ്രസിഡന്റായി സ്ഥാനമേൽക്കും മുമ്പ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരാത്തതിനാലാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ശ്രമം ഇപ്പോൾ. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും നേതൃത്വത്തിലുള്ള ചർച്ചകൾക്കായി ഇസ്രായേൽ മധ്യസ്ഥരും ദോഹയിലേക്ക് പോയിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച വടക്കൻ ഗാസയിൽ കമാൽ അദ്വാൻ ആശുപത്രി ആക്രമിച്ച് ഇസ്രായേൽ തടവിലാക്കിയ ആശുപത്രി ഡയറക്ടറെ വിട്ടയക്കണമെന്ന് ലോകാരോഗ്യ സംഘടന ആവശ്യപ്പെട്ടു. ആശുപത്രി കേന്ദ്രീകരിച്ച് ഹമാസ് ഘടകങ്ങൾ പ്രവർത്തിച്ചിരുന്നെന്നാണ് ആരോപണങ്ങൾ. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഏകദേശം 45,717. വ്യാഴാഴ്ച 77ഉം വെള്ളിയാഴ്ച 73ഉം ആളുകൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഔദ്യോഗിക കണക്കുകൾ മാത്രമാണിത്. ആളുകളുടെ എണ്ണം ഇനിയും കൂടാമെന്നും ഔദ്യോഗിക വക്താക്കൾ അറിയിക്കുകയുണ്ടായി. Kamal Adwan hospital director doctor Hussein Abu സഫിയയെ തടങ്കലിൽ വെച്ച നടപടിക്കെതിരെ ആംനസ്റ്റി ഇന്റർനാഷണൽ രംഗത്തെത്തി. ഗാസയുടെ ആരോഗ്യ മേഖലയെ ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമങ്ങൾ വംശഹത്യയുടെ പ്രതീകമാണെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ ചൂണ്ടിക്കാട്ടി. ഗാസയിലെ 27 ആരോഗ്യ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ 136-ലേറെ ആക്രമണങ്ങൾ നടത്തിയതായി UN മനുഷ്യാവകാശ തലവൻ വോൾക്കർ തുർക്ക് പറയുകയുണ്ടായി. അതിനിടെ മധ്യസ്ഥ ചർച്ചകൾക്ക് മുന്നോടിയായുള്ള ഹമാസ് അംഗീകരിച്ച വെടിനിർത്തൽ കരട് നിർദ്ദേശങ്ങൾ ഇപ്പോൾ പുറത്തു വരികയും ചെയ്തു. പല വിഷയങ്ങളിലും ഹമാസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ഗസയിൽ 3 ഘട്ടങ്ങളിലായി വെടിനിർത്തലിനുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ തെക്കൻ ഗാസയിൽ നിന്നും ഇസ്രായേൽ സേന പിൻവാങ്ങും. രോഗികളും വൃദ്ധരും സ്ത്രീകളുമായ 33 ബന്ദികളെ ഹമാസ് ഇക്കാലയളവിൽ മോചിപ്പിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇത് ഇസ്രായേൽ ഇതുവരെയും അംഗീകരിച്ചിട്ടില്ല.